Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. രണ്ടര മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബോട്ട്ലി ബട്ടൺ ആണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നെക്കിലും കൂടെ വർക്കുള്ള ടൈപ്പ് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ത്രിപിൾ നയൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ബൂട്ടാസ് വർക്കാണ് ഇതിൽ വരിക. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് ദുപ്പട്ട കണ്ടോ, പ്യുവർ മൊഡാൽ സിൽക്ക് കഴിഞ്ഞിട്ട് സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും പ്യുവർ അജ്രക് പ്രിന്റ് വരുന്ന മൊഡാൽ സിൽക്കിന്റെ ടൈപ്പ് ദുപ്പട്ടയാണ്. പ്രീമിയം കാറ്റഗറി ആട്ടോ. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് ആണ്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ, മൊഡാൽ സിൽക്കിന്റെ ടൈപ്പ് ഗിൽറ്റ് വർക്ക് ഒക്കെ ദുപ്പട്ടയിൽ വരുന്നുണ്ട്. ദുപ്പട്ടയാട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ത്രിപിൾ നയൻ ഇതുപോലെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല ട്രെൻഡിങ് ആയിരുന്നു. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഈ സെയിം റെഡാണ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തും ഇട്ടത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് എന്താ പറയുക വാഷൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നവും ഇല്ല. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും, ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതാട്ടോ, ഇത്രയാണ് ഈ ഒരു പാറ്റേണിലെ കളക്ഷൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്ക് ആണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഒരു ബ്രാസോ കൈൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. ഇതിന്റെ എൻഡിൽ ടാസിൽസ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ലൊരു ഡാർക്ക് ചാർട്ടിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾസോ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ദുപ്പട്ടയാട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ അകത്തും ദുപ്പട്ട വന്നിട്ട് സെയിം വേ തന്നെ ഇങ്ങനെ വരും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരിക. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഇത്രയും നമ്മൾ കണ്ടത് വിചിത്ര സിൽക്ക് ആട്ടോ. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടത് വിചിത്ര സിൽക്കാണ്. നമ്മുടെ ഇന്നത്തെ ഇവിടെ ലാസ്റ്റ് വൺ വന്നിട്ട് ജോർജറ്റ് ആണ്. ജോർജറ്റിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കും ആൻഡ് ഓൾസോ നല്ല എലഗൻ ആയിട്ടുള്ള ദുപ്പട്ടയും വരുന്നു. ബോട്ടോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.